Category number നാനൂറ്റി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ പോലെ തന്നെ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. Then നമ്മൾ kerala psc സിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, വുമൺ വേണ്ട, അല്ലാത്തവർ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം, അതിന് യാതൊരു കുഴപ്പമില്ല. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ടൈം. സോ മക്കളെ, അപ്പൊ നമ്മൾ ഒരുപാട് പേര് കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് company board L G S. കാരണം നിയമനങ്ങൾ നടക്കും, അതൊരു പോസിറ്റീവാണ്. പക്ഷെ ഈ ഡിഗ്രിക്കാരൊക്കെ ഉള്ളത് തന്നെ കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ നന്നായിട്ട് കൂടുതലായിരിക്കും. കട്ട് ഓഫ് ഇത്രേ വരുള്ളൂ, അങ്ങനെ വരുള്ളൂ, അങ്ങനെ വെച്ച് നമുക്ക് ഒരിക്കലും പഠിക്കാനായിട്ട് പറ്റില്ല. Because ആളുകൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുവിധം സ്റ്റുഡൻസ്, അതായത് ഇപ്പൊ kerala P S C crack ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും തന്നെ നമ്മൾ ഈ പുതിയതായിട്ട് വരുന്നവരാ. കാരണം എന്താ അറിയാ, അവർക്ക് psc സിയുടെ ആ ഒരു പാറ്റേൺ അറിയാം. അപ്പൊ മാറി വരുന്ന ആ പാറ്റേണിനനുസരിച്ചിട്ടാണ് ഇവർ പഠിക്കുന്നത്. അപ്പൊ നമ്മുടെ പഠനത്തിലും ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. ആ കൺസിസ്റ്റന്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇതിന് ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നല്ലേ ഉള്ളൂ, പിന്നെ പഠിക്കാം അങ്ങനെ വിചാരിക്കേണ്ട. അടുത്ത വർഷം മിഡോട് കൂടി തന്നെ നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. സോ ഇതിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു കോഴ്സ് challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ളവർ ഇതിന്റെ ഒരു ഫോം തൊട്ട് താഴെ അറ്റാച്ച് ചെയ്യുക, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം daily rank boosting live sessions ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ വിളിക്കാവുന്നതാണ്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.